അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോഴത്തെ യുവാക്കൾക്ക് ഏതാണ്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ള ഇന്നത്തെ ആളുകളിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും എന്താണ് അവരുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ജീവിതം എന്നറിയില്ല. അവർ കുറേ ചാറ്റ് ചെയ്ത് സന്തോഷിച്ച് എന്തൊക്കെ പറയണം എങ്ങനെയൊക്കെ പറയണം എന്ന് പോലും അറിയാതെ വിവാഹത്തിന് മുമ്പ് തന്നെ ഹറാമായിട്ടുള്ള വിളികളും സന്ദേശങ്ങളും അയക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്താണൊരു ജീവിതം എന്ന് പോലും അവർക്കറിയില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഇണക്കമുള്ള തുടർന്നുള്ള ജീവിതം സന്തോഷവും ലഭിക്കണമെങ്കിൽ നമ്മൾ സൗഹാർദ്ദവും സ്നേഹവും വിട്ടുവീഴ്ചയും എല്ലാം ജീവിതത്തിൽ ഉണ്ടാക്കണം. അത് ഭാര്യയായാലും ഭർത്താവായാലും ആ വിട്ടുവീഴ്ചയിലൂടെയാണ് നമ്മുടെ ജീവിതം സന്തോഷത്തോടു കൂടി പോകുന്നത്. എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാത്ത സന്തോഷമുള്ള ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പല കാര്യങ്ങളിലും നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. ഒരു ജീവിതമായാൽ പല ബുദ്ധിമുട്ടുകളും പലതും തരണം ചെയ്യാനുണ്ടാവും. അതെല്ലാം നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടു കൂടി അവരോട്, നമ്മുടെ ഇണകളോട് തമ്മ സംസാരിക്കുകയും അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമയോടുകൂടി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഒരു ഭാര്യ ഭർത്താക്കന്മാർ ആദ്യം തന്നെ കണ്ടുമുട്ടുമ്പോൾ ബാറക്കല്ലാഹു ലക്കുമാ എന്ന് അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്യുന്നു. പിന്നീട് അവരുടെ ആദ്യ രാത്രികളിൽ അവർ പോകുമ്പോൾ റൂമിലേക്ക് കടക്കുമ്പോൾ പല വിധത്തിലുള്ള മേക്കപ്പും വേഷം കെട്ടും കൊണ്ടാണ് ഇന്നത്തെ ആളുകൾ മണിയറയിലേക്ക് കയറുന്നത് തന്നെ. എന്നാൽ മുമ്പുള്ള ആളുകളൊന്നും അങ്ങനെയല്ല. വന്നു കഴിഞ്ഞാൽ അവർ സുന്നത്ത് നിസ്കാരവും അതേപോലെ തന്നെ ഫർദ് നിസ്കാരം ജമാഅത്തായി അവർ രണ്ടുപേരും നിസ്കരിച്ച് ഖുർആൻ ഓതി സന്തോഷത്തോടു കൂടി അവർ അങ്ങും ഇങ്ങും സംസാരിച്ചു എല്ലാ കാര്യങ്ങളും മനസ്സറിഞ്ഞുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് അവർ സന്തോഷിക്കുന്നു. അങ്ങനെ അവർ ഇണകൾ ചേരുന്ന സമയത്ത് നമ്മൾ ചെല്ലേണ്ടതായിട്ടുള്ള ദുആ ഉണ്ട്. ബിസ്മില്ലാഹി ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന ഫീമ റസഖ്തന. ബിസ്മില്ലാഹി ജന്നിബിന ശൈത്വാന വജന്നിബി ശൈത്വാന ഫീമ റസഖ്തന. ഇത് പിശാചിൽ നിന്ന് നമ്മളെ കാക്കാൻ വേണ്ടി, നമ്മുടെ മക്കളെ കാക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നതാണ്. അതിന് എല്ലാവരും ഇന്നത്തെ യുവാക്കളത് പഠിച്ച് അതിനു വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു തആല നമുക്കുണ്ടാവുന്ന സന്താനങ്ങളെ ഹലാലായ സന്താനമായി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.